അപ്പം മൂന്ന് പേരാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. tuna curry, കപ്പ, കൊഞ്ച് ഓൺ the way. ഇവന്മാരൊന്ന് മൂത്ത് വരുമ്പത്തേന് നമ്മുടെ കപ്പ നമുക്ക് ഊറ്റാം ഗൈസ്. നമ്മുടെ നല്ല മീൻകറി, കപ്പയ. അപ്പം നമുക്ക് ആദ്യം അങ്ങ് വിളമ്പാം നമ്മുടെ പാത്രത്തിലോട്ട്. കുറച്ച് മീൻകറി, ഒരു കൊഞ്ചും ഇച്ചിരി tuna. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് പുറത്തൊന്നും അല്ല, ഞാൻ ഇന്ന് എൻ്റെ റൂമിൽ തന്നെയാണ് നിൽക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, കുറേ ദിവസമായി പുറത്തുനിന്നുള്ള ഫുഡും അതും ഇതൊക്കെ കഴിച്ച് മടുത്ത് എനിക്ക് നല്ല നാട്ടിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ക്രേവിങ്സ്. എന്നാൽ പിന്നെ ഞാൻ ഓർത്തു ഇന്ന് റൂമിൽ ഇന്നൊരു കുക്കിംഗ് ആയാലോ എന്ന്. അപ്പം ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ, അതായത് മെയിൻലി കോട്ടയംകാരുടെ ഏറ്റവും ഫേവറേറ്റ് സാധനം കപ്പയും മീൻകറിയും. അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, അംഗം തുടങ്ങാനായിട്ടുള്ള എൻ്റെ ആദ്യത്തെ ടൂൾസ് കട്ടിംഗ് ബോർഡും കത്തിയും. അപ്പോൾ നമുക്ക് തുടങ്ങാം ഗൈസ്. ഇന്നത്തെ എൻ്റെ മെയിൻ താരങ്ങൾ പ്രോൺസ്, കൊഞ്ച് ഫ്രൈയും കൂടെ നമ്മുടെ സൈഡിലായിട്ടുണ്ട്. ലിഡിലിൽ നിന്ന് വാങ്ങിച്ച കൊഞ്ച് ഇവിടെ ഇരിക്കുന്ന തൽക്കാലം. പിന്നെ ട്യൂണ, ട്യൂണയാണ് നമ്മളിന്ന് വെക്കുന്ന meen curry. പിന്നെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കപ്പ, കപ്പ സെയിൻസ്ബറിയിൽ നിന്ന് വാങ്ങിച്ച കപ്പയാട്ടോ. അപ്പോൾ ഗൈസ്, കപ്പ നമുക്കൊന്ന് മുറിച്ച് മുറിച്ചെടുക്കാം ഇനി. അപ്പോൾ കപ്പ കഴുകി റെഡിയായി. ഇനി നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം, തുറന്ന് വെക്കാം, അല്ലെങ്കിൽ കാറ്റടിക്കും. ഇനി നമ്മുടെ മെയിൻ സാധനമായ മഞ്ഞപ്പൊടി, മുളക് പൊടിയാണ്. ഗൈസ്, ഞാൻ എൻ്റെ ഒരു അളവിലാണ് ഇടുന്നത്. ഉപ്പും മഞ്ഞപ്പൊടിയും ആവശ്യത്തിനിട്ടു. ഇനി കുറവാണെങ്കിൽ നമുക്ക് പിന്നെ അരപ്പ് കറക്കം ഇടാം. നമ്മുടെ പ്രോൺസിനെ ഒന്ന് കഴുകി മസാലയൊക്കെ പുരട്ടി വെക്കാം. പ്രോൺസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുക, പിന്നെ ഇച്ചിരി ഉപ്പ്, പിന്നെ നമ്മുടെ മെയിൻ സാധനം മുളക് പൊടി. നമുക്ക് ഇവന്മാരെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതെ, ആ സെയിം സമയം കൊണ്ട് നമുക്ക് വെളുത്തുള്ളി എല്ലാം അരിഞ്ഞരിഞ്ഞെടുക്കാം. എനിക്ക് കുറേ വെളുത്തുള്ളി വേണം മീൻ കറിക്ക്, കാരണം എന്നാലേ ഭയങ്കര ടേസ്റ്റ് തോന്നത്തുള്ളൂ. നമ്മുടെ ഇഞ്ചി കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞ് വിടണം. എനിക്കങ്ങനെ ഷേപ്പൊന്നുമില്ല, ഞാൻ വലിയ ഷെഫൊന്നുമല്ല. എന്റേതായ ഷേപ്പുകളിൽ ഞാൻ അങ്ങോട്ട് സ്ലൈസ് ചെയ്യുന്നതേ ഉള്ളൂ. കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മറ്റേ ഷാലറ്റ്സ് എടുത്ത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. കുഞ്ഞുള്ളിയുടെ ഒരു വകഭേദമായതുകൊണ്ട് നമുക്കങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വിടാം. അടുത്ത് നമ്മുടെ പച്ചമുളക് നടുവേ കീറി അങ്ങ് എടുക്കണം. നല്ല കീറി കീറി എടുക്കണം. നമുക്ക് കപ്പയ്ക്കുള്ളതും എടുക്കും, മീൻകറിക്കുള്ളതും കൂടെ അങ്ങ് എടുക്കാം.
ട്യൂണ നമുക്കിനി പുറത്തോട്ടെടുക്കാം. ട്യൂണ കണ്ടോ, ഓരോ പാക്കറ്റൊക്കെ ആയിട്ടാണ് ഇവിടെ വരുന്നത്. അടുത്തതായി നമുക്ക് മീനിനെ അങ്ങോട്ട് കുഞ്ഞായിട്ട് അരിയാം. എനിക്ക് ചെറിയ കഷ്ണം കേട്ടോ ഇഷ്ടം, എനിക്ക് ഒത്തിരി വലുതായിട്ട് കിടക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും കുഞ്ഞായിട്ട് കട്ട് ചെയ്യും. മാത്രമല്ല കുഞ്ഞായിട്ട് കട്ട് ചെയ്താൽ കുറേ ദിവസം ഉപയോഗിക്കാം. ഇനി നമുക്ക് കപ്പയുടെ അരപ്പും കൂടെ അങ്ങ് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ നേരെ കുക്കിങ്ങിലോട്ടങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പം നല്ല ചിരകിയ തേങ്ങ നമുക്ക് നമ്മൾ ഫ്രോസൺ ഇത് ആ ഭാഗ്യത്തിന് ഞാൻ നേരത്തെ എടുത്ത് വെച്ചുകൊണ്ട് തണുപ്പ് മാറിയിട്ടുണ്ട്. ഇനി ഇച്ചിരി മഞ്ഞപ്പൊടി, ജീരകം, കുറച്ച് ജീരകം, നമുക്ക് ഇച്ചിരി പച്ചമുളക് വേണം ഗൈസ്. നമുക്ക് തൽക്കാലം മീൻകറിയിൽ നിന്ന് ഇച്ചിരി പച്ചമുളക് വിസ്കി. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ മെയിൻ കുക്കിങ്ങിലോട്ട് കടക്കാൻ പോവാണ്. അപ്പോൾ മീൻകറിക്കായിട്ട് ചട്ടി ഇല്ല എന്റെക്ക്, അതുകൊണ്ട് ഞാൻ ഈ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് മീൻകറിക്കായിട്ട് ആദ്യം കടുക് പൊട്ടിക്കാൻ തുടങ്ങാം. ഇച്ചിരി എണ്ണ ഒഴിക്കുക. ഞാൻ കുറച്ച് അധികം എണ്ണ ഒഴിക്കും, കാരണം നല്ല സെറ്റപ്പിൽ വരണമെങ്കിൽ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കുക. എണ്ണ ഇച്ചിരി ചൂടായിക്കോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കടുക് വേണം, നമ്മുടെ ഉലുവ വേണം. കടുക് ഉലുവയാണ് ഇവിടെ മെയിൻ ആൾക്കാർ. കടുക് പയ്യെ പൊട്ടി പൊട്ടി വരുമ്പോഴത്തേനും വേണം നമുക്ക് ഉലുവ ഇടാൻ. എണ്ണ തിളച്ച് കടുകും ഉലുവയൊക്കെ പൊട്ടിക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് പയ്യെ പയ്യെ ഇടാം. ആദ്യം നമ്മുടെ ഇഞ്ചി ഇട്ടു, പിന്നെ നമ്മുടെ പച്ചമുളക്, അത് കഴിഞ്ഞപ്പോൾ വെളുത്തുള്ളി, നമ്മുടെ കുഞ്ഞുള്ളി. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിടും ഗൈസ്. ഇതിൻ്റെ ആ ഒരു കളറൊക്കെ മാറുന്നോടം വരെ നല്ല സെറ്റപ്പായിട്ട് അങ്ങ് ഇളക്കി വിടുക ഗൈസ്. നമ്മുടെ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ നല്ല എണ്ണയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ തിളച്ച് മറിയുന്നുണ്ട്. ആ സെയിം സമയത്ത് നമുക്ക് കപ്പ അത് ഇളക്കി വിടാം. കപ്പയിൽ നല്ല മഞ്ഞ കളറൊക്കെ പിടിച്ച് നല്ല സെറ്റപ്പായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല വെളുത്തുള്ളിയൊക്കെ നല്ല വെന്ത് ഉരുകുന്നതിൻ്റെ മണം. ആ അപ്പം ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ പൊടികൾ പയ്യെ പയ്യെ ഇടാം. നമ്മുടെ മഞ്ഞപ്പൊടി ഇച്ചിരി ഇട്ടു. ഇനി നമുക്ക് വേണ്ടത് ഇച്ചിരി മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മെയിൻ ആൾ മുളക് പൊടി. എനിക്കൊത്തിരി എരിവ് വേണം, അതുകൊണ്ട് ഞാൻ കുറേ മുളക് പൊടി ഇടും ഗൈസ്. അത്ര ഇട്ടിട്ട് ഞാനൊന്ന് ഇളക്കി നോക്കും എങ്ങനെ ഉണ്ടെന്ന്. അതൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ അടുത്ത് ഇടുള്ളൂ. ഈ സമയത്ത് തീ കുറച്ച് വെച്ചില്ലെങ്കിൽ കരിയും, അതുകൊണ്ട് തീ ഏറ്റവും കുറച്ചേ വെക്കാവുള്ളൂ. പുളിയുടെ മെയിൻ സാധനമാണ് നല്ല പുളി. പുളി അവിടെ ചൂടുവെള്ളത്തിൽ കിടന്ന് കുതിരുമ്പത്തേന് ഞാൻ കുറച്ച് തക്കാളി അങ്ങ് ഇടുവാണ്. പുളി ഇടുമ്പോൾ തക്കാളി ഇടേണ്ട കാര്യമില്ല, പക്ഷെ ഞാൻ സാധാരണ മീൻകറിക്കകത്ത് ഇച്ചിരി തക്കാളിയും കൂടി ഇടാറുണ്ട്. അപ്പം നന്നായിട്ട് അപ്പോൾ നല്ലപോലെ ആ ഉള്ളിയേൽ അതൊക്കെ അങ്ങ് പിടിക്കുമ്പം അന്യായ ടേസ്റ്റ് ആയിരിക്കും. നമുക്കിതിലോട്ട് പയ്യെ പയ്യെ ചിരിച്ച വെള്ളം ഒഴിച്ച് വിടാം. നല്ല ചൂടുവെള്ളം ഇവിടെ തിളച്ചിരിപ്പുണ്ട്.
ഒത്തിരി വെള്ളം ഒഴിക്കരുത്, അപ്പം നമ്മുടെ ആ ഒരു കൺസിസ്റ്റൻസി പോവും. നമ്മുടെ കപ്പ അതേ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. മുളക് വെള്ളം അങ്ങ് തിളച്ച് വരുമ്പത്തേനും നല്ല കറിവേപ്പില അങ്ങോട്ട് ഇടണം. കറിവേപ്പിലയാണ് ഇവന്മാരുടെ ടേസ്റ്റിൻ്റെ ആ ഒരു സെറ്റ് വരുന്നത്. ആഹാ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇച്ചിരി അടച്ച് വയ്ക്കാം. നമ്മുടെ കപ്പ എന്തായെന്ന് നോക്കാം. സെയിം സമയത്ത് കപ്പ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കപ്പ വെന്തോന്ന് നോക്കണം ഗൈസ്. ഞാൻ സാധാരണ ഇങ്ങനെ, അയ്യോ ഇച്ചിരി വെള്ളം കൂടുതലായിരുന്നു. നമുക്കിനി അടുത്ത അടുപ്പിൽ നമുക്ക് എന്ത് നമ്മുടെ കൊഞ്ച് വറക്കാനായിട്ടുള്ള പരിപാടിയും കൂടെ തുടങ്ങാം. ഞാനെല്ലാം ഒരേ സമയത്ത് അങ്ങ് ചെയ്ത് വിടുക. എനിക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യുന്നതായിട്ട് ഇഷ്ടമില്ല. ഞാൻ അറ്റ് എ ടൈം മാക്സിമം പണികളങ്ങ് തീർക്കാൻ നോക്കും. അപ്പം ഇനി നമുക്ക് കുറച്ച് അതിനാവശ്യമായിട്ടുള്ള എണ്ണ, നമ്മുടെ കൊഞ്ച് വറക്കാനായിട്ടുള്ള എണ്ണ അങ്ങോട്ട് ഒഴിച്ച് നമ്മുടെ മീൻകറിയുടെ അവസ്ഥ എന്താ? ആഹാ, നല്ല തിളച്ച് സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മീനിൻ്റെ പിള്ളേരെ അങ്ങോട്ട് ഇടാം. നമ്മുടെ ട്യൂണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ട്യൂണ പയ്യെ പയ്യെ അങ്ങോട്ട് ഇടാം. നമുക്ക് ഒന്നും കൂടെ ഇളക്കി അങ്ങോട്ട് ഇവന്മാരെ ഈ മുളക് എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല അങ്ങോട്ട്. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് ഇവരെ അടച്ച് വെച്ചങ്ങ് വേവിക്കാം. അപ്പം മൂന്ന് പേരാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. tuna curry, കപ്പ, കൊഞ്ച് ഓൺ the way. നമുക്ക് കൊഞ്ച് പയ്യെ പയ്യെ ഇടാം ഗൈസ്. നല്ല കൊഞ്ചാണ്ട നല്ല എണ്ണയ്ക്കകത്ത് കിടന്ന് തിളയ്ക്കുന്നത് നിങ്ങൾക്ക് കാണാം. നല്ല അടിപൊളിയായിട്ട് നല്ല മുളകൊക്കെ ഇട്ടത് അങ്ങ് തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് കുക്കിംഗ് ഒന്നും അറിയത്തില്ലായിരുന്നു. നിങ്ങൾ ഓർക്കും ഞാൻ വലിയ എക്സ്പേർട്ട് കുക്കാന്ന്. ഒരിക്കലുമല്ല. ഞാൻ ഓരോ വീഡിയോ ഒക്കെ കണ്ട് പഠിച്ചതാണ്. യു കെ വന്ന ഒരു ആറ് മാസം ഞാൻ പട്ടിണിയായിരുന്നു. അതായത് നൂഡിൽസും ബ്രെഡും മാത്രം തിന്നാ ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. അവസാനം എനിക്കത് പറ്റാതെ വന്ന് ഞാൻ തന്നെ കുക്കിംഗ് എന്ന രംഗത്തിലോട്ട് ഞാൻ ഇറങ്ങി ചെല്ലുമായിരുന്നു. അങ്ങനെ ഓരോ ചെറിയ വീഡിയോസൊക്കെ കണ്ട് എന്നാ ഞാൻ തന്നെ എന്തൊക്കെ ഇടണം എന്ന് മാത്രമേ ഞാൻ വീഡിയോ നോക്കി പഠിച്ചുള്ളൂ. അല്ലാതെ കറക്റ്റ് അവരുടെ സ്റ്റെപ്പൊന്നും ഞാനങ്ങനെ ഫോളോ ചെയ്യാറില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റേതായ രീതിക്കുള്ള സ്റ്റെപ്പുകളൊക്കെ വെച്ചിട്ടാണ് ഞാൻ കുക്കിംഗ് പഠിച്ചു തുടങ്ങിയത് ഗൈസ്. അങ്ങനെ ഞാനിപ്പോൾ കുക്കിംഗ് പ്രോ ആയിരിക്കുകയാണ്. അങ്ങനെ അറ്റ് എ ടൈം ഞാൻ കൊഞ്ച്, കപ്പ, മീൻകറി വെച്ചിരിക്കുകയാണ് ഗൈസ്. നമുക്ക് കടുക് പൊട്ടിക്കണം ഗൈസ്. കണ്ടോ പെടയ്ക്കണ പെട കണ്ടോ? കൊഞ്ച് കിടന്ന് എണ്ണയിൽ കിടന്ന് കുതിർന്ന് മറിയുകയാണ്. ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. ഇവിടെ മീൻകറി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഉം അവരും തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുക. കടുക് നമുക്കൊരു സൈഡിലോട്ട് അങ്ങ് ഇടാം. കപ്പയ്ക്ക് ആവശ്യമുള്ള കടുക് ഇട്ടു. ഇനി മെയിൻ സാധനം വറ്റൽ മുളക് കീറി കീറി അങ്ങ് ഇടുക. നമ്മുടെ കറിവേപ്പില ഇതെല്ലാം കപ്പയിലോട്ടുള്ള സാധനങ്ങളാണ്. ഇവന്മാരെല്ലാം ഒന്ന് ഇളക്കി നല്ല കടുക് ഇട്ടാലാണ് അതിൻ്റെ ഫിനിഷിങ് വരുള്ളൂ ലാസ്റ്റത്തെ. ഇവന്മാരൊന്ന് മൂത്ത് വരുമ്പത്തേന് നമ്മുടെ കപ്പ നമുക്ക് ഊറ്റാം ഗൈസ്. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ താഴെ കിടക്കും. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ കപ്പ നമ്മൾ ഊറ്റിയിട്ടുണ്ട്. നല്ല ചൂടാണ്, അതുകൊണ്ട് സൂക്ഷിക്കണം. നമ്മുടെ കപ്പയെല്ലാം അങ്ങോട്ട് വീണു ഗൈസ്. നമുക്കിനി ഇവൻ്റെ അകത്തോട്ട് നമുക്ക് നമ്മുടെ അരപ്പങ്ങോട്ട് ഇട്ട നമ്മുടെ പരിപാടികളൊക്കെ കഴിയും ഗൈസ്. നമ്മുടെ ഇതൂടെ കപ്പയിലോട്ട് നമ്മളങ്ങ് ഇട്ടു ഗൈസ്. നമ്മുടെ കപ്പ ഇത് നമുക്ക് നന്നായിട്ട് അങ്ങ് ഉടച്ചെടുക്കാം ഗൈസ്. നമ്മുടെ കപ്പയും അരപ്പും നമ്മുടെ പിള്ളേരെ എല്ലാം കൂടെ അങ്ങോട്ട് നല്ലപോലെ അരച്ചങ്ങ് എടുക്കണം ഗൈസ്. അപ്പം അതിന് ഈ അടിയിലോട്ട് പോയവന്മാരെയൊക്കെ നമുക്കൊന്ന് പൊക്കിയെടുത്ത് വേണം നമുക്ക് പിന്നെ പിന്നെ ഉടച്ചെടുക്കാം. ഇത് ഇന്നലെ മേടിച്ച ടൂളാ ഗൈസ്, അതുകൊണ്ട് എനിക്കിതിൻ്റെ പ്രവർത്തനം അത്രയ്ക്ക് അറിയത്തില്ല ഗൈസ്. അങ്ങനെ കുറേ നേരത്തെ ഇടിച്ചുള്ള എൻ്റെ അധ്വാനത്തിന് ശേഷം അങ്ങനെ നമ്മുടെ കപ്പ ദേ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല അരപ്പൊക്കെ ഇട്ട് അടിപൊളി കപ്പ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കൊഞ്ചിൻ്റെ അവസ്ഥ എന്താന്ന് നോക്കാം. നമ്മുടെ കൊഞ്ചും അതെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇട്ടപ്പോൾ കുറേ ഉണ്ടായിരുന്നു, പക്ഷെ വറുത്ത് വന്നപ്പോഴത്തേനും ഒന്നുമില്ലാതെയായി ഗൈസ്. നമുക്ക് ഇവന്മാരെ മാറ്റിയെടുക്കാം. നമ്മുടെ മീൻകറി എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. മീൻകറി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. മീൻകറിക്ക് ഉപ്പും പുളി എരിവൊക്കെ ഉണ്ടോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇനി നല്ല ചൂടാ ഗൈസ്. ആ സൂപ്പർ, നല്ല എരിവുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം കുറച്ചുകൂടെ ഉണ്ട്. അപ്പം നമ്മുടെ കൊഞ്ചിനെ നമുക്ക് പയ്യെ കോരി മാറ്റാം. കുറച്ച് എണ്ണ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ടിഷ്യൂലോട്ടങ്ങ്. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഓ, ഇട്ടപ്പോൾ എന്തോരം ഉണ്ടായിരുന്ന താണ്ടേ, ഒരു നേരത്തേന് പോലും ഇല്ലാത്ത അവസ്ഥയിലായി. നമ്മുടെ എല്ലാ വിഭവങ്ങളും ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നമ്മുടെ നല്ല മീൻകറി, കപ്പയ. അപ്പം നമുക്ക് ആദ്യം അങ്ങ് വിളമ്പാം നമ്മുടെ പാത്രത്തിലോട്ട്. ആഹാ, മീൻകറി, നല്ല ചൂട് മീൻകറി.
നമ്മുടെ കൊഞ്ചിനെ നമുക്കെടുക്കാം. കൊഞ്ച് ഫ്രൈ എവിടെ ഇടും? ആ, എവിടെ ഇടാം. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫുഡ് റെഡി ആയിരിക്കുകയാണ്. നല്ല ചൂട് ഫുഡ്. ഇനി നമ്മൾ ഒട്ടും വൈകിപ്പിക്കുന്നില്ല, കാരണം രാവിലെ തൊട്ട് ഒന്നും കഴിക്കാതിരിക്കുന്നതുകൊണ്ട് ഗൈസ് എനിക്ക് നല്ല വിശപ്പുണ്ട്. എന്നാൽ പിന്നെ അങ്ങ് കഴിച്ചേക്കാം. ചൂടുണ്ട് നല്ല. കുറച്ച് മീൻകറി, ഒരു കൊഞ്ചും ഇച്ചിരി ടൂണ. ഓ ചൂട് ചൂട് ചൂട്. ഇച്ചിരി ടൂണായും കൂടെ എടുത്തിട്ട് ഗൈസ്, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുകയല്ല, നല്ല ടേസ്റ്റാണ്. ഒന്നാമത് കാര്യം കപ്പ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കപ്പയും മീൻകറി. പിന്നെ കൊഞ്ചാണേലും നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നല്ല എരിവുണ്ട്. എരിവുള്ള മീൻകറിയാണ് നമ്മുടെ മെയിൻ സാധനം. നാളെ കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം നാളെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ പുളിയും എരിവൊക്കെ നല്ലപോലെ മീൻകറിയിലോട്ട് പിടിക്കും. അപ്പം ഇതിലും ടേസ്റ്റാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ, അപ്പം ഞാനൊരു അവധി ദിവസം എങ്ങനെയാണ് ചിലവഴിക്കുന്നതെന്നും എൻ്റേതായ രീതിയിലുള്ള കപ്പയും മീൻകറിയുടെ ഒരു റെ- ചെറിയ റെസിപ്പിയാണ്. റെസിപ്പി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. മാത്രമല്ല മറ്റ് കൂടുതൽ വീഡിയോകൾ വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വരുന്നോടം വരേക്കും ടാറ്റാ, ബൈ ബൈ.